കൈ നോക്കാനുണ്ടാ? ഭൂതവും വർത്തമാനം പറയും.
ഭൂതം വർത്താനം പറയുന്ന മോളെ, ഇതൊക്കെ ഉഡായിപ്പാണ് കേട്ടാ.
മുഖലക്ഷണം പറയട്ടെ, ശ്രീപാർവതി മാറി നിൽക്കും.
വേണ്ട വേണ്ട.
അല്ല, എന്റെ കയ്യൊന്ന് നോക്കിച്ചാലോ?
ഇരിക്കും മോളെ, എവിടെ ഇരിക്കി. നല്ല ലക്ഷണം കെട്ട കൈയാണല്ലോ. അയ്യോ, ഞാനറിയാതെ എന്റെ കയ്യാ നോക്കിപ്പോയത്. അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല എന്ന് പറയാറില്ലേ?
എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്?
അതല്ല ഞാൻ പറഞ്ഞത്, ഈ കൈ കാണുമ്പോ ആ വാക്ക് മാറി നിൽക്കുന്ന ഞാൻ പറഞ്ഞത്. ഗൾഫിൽ നിന്ന് ഒരു പണിമാരൻ വന്ന് കൊണ്ടോവാണ്ട്. കള്ളി, അതിനുള്ളൊരു യോഗം കാണുന്നുണ്ട്. കുറച്ച് സമയത്തേക്ക് ഒരു സങ്കടം ഉണ്ടാവും. ഒന്നും വിഷമിക്കാനില്ല. ഏ, എല്ലാം ദൈവം ശരിയാക്കും. എനിക്ക് തരാനുള്ളത് തന്നേക്ക്. എന്നാ ശരി, ഞാൻ പോട്ടേട്ടാ.
ഈ എന്തെങ്ങനെ ആലോചിച്ചിരിക്കണ്?
എന്നാലിപ്പോ ആ കുറത്തി പറഞ്ഞ വിഷമം ഇപ്പൊ എന്താന്നാ ഞാൻ ആലോചിക്കുന്നത്.
അല്ല, നിന്റെ മോതിരം എവിടെ?
അയ്യോ, എന്റെ മോതിരം പോയി.
ആ, ഞാൻ അപ്പോഴും പറഞ്ഞല്ലോ ഉടായ്പ പിടിക്കാൻ ഓട്.
അയ്യോ, കുറത്തിനെ പിടിക്കേ.